ടി എൽ ബ്രാൻഡിങ്ങിൽ വരുന്ന one twenty volt lithium ferrophosphate ബാറ്ററിയാണ് കാണുന്നത്. അറുപത് വോൾട്ടിന്റെ രണ്ട് പാക്കുകളിലാണ് കമ്പനി ഈ ഡിവൈസ് നമുക്ക് തരുന്നത്. ബാറ്ററി റാക്ക് കമ്പനി ഇതിന്റെ കൂടെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ബി എം എസിന്റെ രണ്ട് സ്വിച്ചുകൾ കൊടുത്തിട്ടുണ്ട്. ബാറ്ററിക്ക് മുകളിലും താഴെയും രണ്ട് പാക്കിലും ഓരോ സ്വിച്ചുകൾ അവൈലബിൾ ആണ്. ബാക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു D C M C B നൂറ്റി ഇരുപത്തഞ്ച് ആമ്പിയറിന്റെ കൊടുത്തിട്ടുണ്ട്. അത് ഓഫ് ചെയ്യുന്നതോടെ നമുക്ക് ഇൻവെർട്ടറായിട്ട് ഡിസ്കണക്ട് ചെയ്യാൻ പറ്റും. ബാറ്ററി പാക്കുകൾ സീരീസ് ആയിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഡാറ്റാ ഷീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ മാക്സിമം ചാർജ് ചെയ്യാൻ പറ്റുന്ന ആംബിയർ ഇരുപത്തഞ്ച് ആംബിയറും ഡിസ്ചാർജിങ് കറണ്ട് അൻപത് ആംബിയറും കാണിച്ചിട്ടുണ്ട്. ഇത് അറുപത് volt hundred Ah battery pack one ആണ്. താഴെ ബാറ്ററി പാക്ക് ടു കൊടുത്തിട്ടുണ്ട്. അതും അറുപത് വോൾട്ട് ഹൺഡ്രഡ് എച്ച് തന്നെയാണ്. സെയിം കപ്പാസിറ്റിയിലാണ്. ഇത് സെയിം സീരിയൽ നമ്പറിലാണ് ഈ ഡിവൈസ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സിസ്റ്റംസ് ചെയ്യുമ്പോൾ സെയിം സീരിയൽ നമ്പറിലുള്ള പാക്കാണെന്ന് ഉറപ്പുവരുത്തണം. സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്.